ഇന്ന് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയതുപോലെ സ്വർഗലോകത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ച രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട്, ജാഹു കൊണ്ട്, തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ അള്ളാഹു മാറ്റി ആയുരാരോഗ്യ ഐശ്വര്യ സമ്പൽ സമൃദ്ധി കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഇവിടെ നടക്കാനിരിക്കുന്ന ഖുത്ബുർ റബ്ബാനി വൽ ഗൗസു സമദാനി വാരിഫു സുബ്ഹാനി ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ആണ്ടും അനുസ്മരണവും അവിടുത്തെ വിറുദും എല്ലാം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറിലും ബറക്കത്തിലും റഹ്മത്തിലും റാഹത്തിലുമാക്കി തരുമാറാകട്ടെ. ഒരു സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ സമയമല്ല. ഉജ്ജ്വല പ്രഭാഷകനും വാഗ്മിയുമായ ബഹുമാന്യനായ പ്രഭാഷകന്റെ പ്രഭാഷണം ശ്രവിക്കാൻ വേണ്ടി കാതോർത്തിരിക്കുന്ന നിങ്ങളോട് അദ്ദേഹം എത്തിച്ചേരുന്നത് വരെ ഒരു വിരസത ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഏതാനും ചില വാക്കുകൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിനീതൻ എഴുന്നേറ്റ് നിന്നത്. മനസ്സുകൊണ്ട് വളരെ സന്തോഷവും വളരെ ആനന്ദവും തോന്നിയ ഒരു ഘട്ടമാണ്. നമ്മുടെ മദ്രസയിലെ തന്നെ കുട്ടികൾ, പിഞ്ചുമക്കൾ, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഫാക്ടറിയിൽ, നമ്മുടെ മദ്രസയിൽ, നമ്മുടെ ആത്മസംസ്കരണശാലയിൽ സംശുദ്ധീകരിച്ചെടുത്ത ആ സംസ്കരണ വസ്തുക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന കുഞ്ഞുമക്കൾ ശൈഖ് മുഹിയുദ്ദീൻ ഇന്നലെ ഞാൻ സൂചിപ്പിച്ചതുപോലെ കോഴിക്കോടുകാരനായ ഖാളി മുഹമ്മദ് എഴുതിയ മലയാളത്തിലെ ആദ്യത്തെ കവിതയായ മുഹിയുദ്ദീൻ മാലയുടെ ഈരടികൾ വളരെ ഭംഗിയായി കർണാനന്ദകരമായ നിലയിൽ ബഹുമാനനായ സിദ്ദീഖ് സഖാഫി ഉസ്താദും ഹക്കീം സഖാഫി ഉസ്താദും ബഹുമാനനായ കബീർ ഉസ്താദും ഒക്കെ നമ്മുടെ മക്കളെ രൂപാന്തരപ്പെടുത്തി എടുത്ത ഇതൊന്നും നമ്മൾ കാണാതിരിക്കരുത്. ഉസ്താദന്മാർ നമുക്ക് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങളും സമർപ്പണങ്ങളും അർപ്പണബോധവും പരിശ്രമവും ഒക്കെ നമ്മൾ കാണുകയും വമല്ലം യഷ്കുറന്നാസ ലം യഷ്കുറല്ലാ, ജനങ്ങളോട് നന്ദിയില്ലാത്തവൻ അള്ളാഹുവിനോട് നന്ദിയില്ലാത്തവനാണെന്ന് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ നമ്മുടെ മക്കളെ ഈ നിലയിൽ പാകപ്പെടുത്തിയെടുത്ത് ഈ സദസ്സിലേക്ക് കൊണ്ടുവന്ന് അവരിൽ അന്തർലീനമായി കിടന്ന കഴിവുകൾ അത് പരിപോഷിപ്പിച്ച്, മറ്റുള്ള ഉസ്താദന്മാരുടെ പേര് ഞാൻ പറയാൻ വിട്ടുപോയെങ്കിലും അത് പറയുന്നത് പോലെ തന്നെ ആ ഉസ്താദന്മാരും ഇതിനകത്ത് ഏറെ ത്യാഗം ചെയ്തവരാണ്, ത്യാഗം സഹിച്ചവരാണ്. ഒരു ഉസ്താദ് ഇടയ്ക്ക് നോക്കിയിരുന്ന് തന്നെ ചിരിച്ചപ്പോ എനിക്ക് മനസ്സിലായി ഞാൻ പേര് വിട്ടതുകൊണ്ടാണെന്ന്. രണ്ട് ഉസ്താദന്മാര്, നമ്മുടെ കാരണവരായ ഉസ്താദും തൊട്ടപ്പുറത്തിരിക്കുന്ന ഉസ്താദും അൽഹംദുലില്ലാ അവരുൾപ്പെടെ വലിയ പരിശ്രമം നടത്തിയാണ്. എനിക്ക് തന്നെ വളരെ ആനന്ദം തോന്നി. നാടിന്റെ നാനാഭാഗത്തിരുന്നും തത്സമയം തന്നെ ഉള്ളത് കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ അൽഹംദുലില്ലാ, നമ്മളെ ഇളമ്പള്ളൂർ, നമ്മൾ സാധാരണ കോഴിക്കോട്ടും കൊച്ചിയിലും മറ്റു ഭാഗങ്ങളിൽ നിന്ന് ബുറുദ അവതരിപ്പിക്കുന്ന മക്കളെയാണ് നമ്മൾ കേട്ടിരുന്നതെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു വലിയ സമ്പത്ത് അള്ളാഹു സമ്മാനിച്ചിരിക്കുകയാണ്. അള്ളാഹു ആ മക്കളെ വളർത്തുമാറാകട്ടെ, ആ മക്കളെ ഉയർത്തുമാറാകട്ടെ. ഇനിയും ഒരുപാട് വേദികളിൽ ആ മക്കൾക്ക് ഇത് അവതരിപ്പിക്കാനും സഭാകമ്പം മാറാനും ദീനിന്റെ പ്രബോധന പ്രചരണ പ്രവർത്തന രംഗത്ത് ആ മക്കളെ ഉയർത്തിക്കൊണ്ടുവരാനും അള്ളാഹു ഇത്തരം മജ്ലിസുകൾ അള്ളാഹു പ്രയോജനപ്പെടുത്തുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ മക്കളാണ്. ആകാശത്തിന് താഴെ ഭൂമിക്ക് മുകളിലെ നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ മക്കളാണ്. ഈ ഇരിക്കുന്ന മാതാപിതാക്കൾ ഓരോരുത്തരും kollam ജില്ലയിലെ കുണ്ടറയിലെ ഏറ്റവും വലിയ സമ്പന്നൻ ആരെന്ന് ചോദിച്ചാൽ അത് ഞാനാണെന്ന് പറയാൻ നമുക്ക് കഴിയണം. ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപയും കോടിക്കണക്കിന് രൂപയും ബാങ്ക് ബാലൻസ് ഉള്ളവനല്ല സമ്പന്നൻ. ഏക്കർ കണക്കിന് വസ്തുവും ആകാശത്തോട് ചുംബനം വെക്കുന്ന മണിമന്ദിരങ്ങളും ഉള്ളവനല്ല സമ്പന്നൻ. ലോക്കറിൽ കിലോ കണക്കിന് സ്വർണം ലോക്കറിൽ സൂക്ഷിച്ചവനല്ല സമ്പന്നൻ. യൂസുഫ് അലിയെക്കാളും മുഹമ്മദ് അലിയെക്കാളും ഒക്കെ വലിയ സമ്പന്നൻ ഞാനാണെന്ന് പറയാൻ കഴിയണം. അതെപ്പോഴാണ് പറയാൻ പറ്റുന്നത്? മക്കൾ സ്വാലിഹീങ്ങളാകുമ്പോഴാണ്. ആൺമക്കൾ സ്വാലിഹീങ്ങളും പെൺമക്കൾ സ്വാലിഹത്തുകളുമാകുമ്പോൾ ആ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നവനും ആ നാട്ടിലെ ഏറ്റവും വലിയ ഐശ്വര്യവാനും ആ നാട്ടിലെ ഏറ്റവും വലിയ ആത്മസംതൃപ്തിയുള്ളവനും മക്കൾ സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാകുമ്പോഴാണ്. അതുകൊണ്ടാണല്ലോ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ദുആയാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ ഞങ്ങളുടെ സന്താനങ്ങളിൽ ഞങ്ങൾക്ക് നൽകണം ഖുർറത അഅ്യുനിൻ, മാനസിക സംതൃപ്തിയും കണ്ണിന്റെ കുളിർമയും ഐശ്വര്യവും. അല്ലാഹുവേ, ഞങ്ങളുടെ കണ്ണിന്റെ കുളിർമ ഞങ്ങളുടെ മക്കളിലാണ്, ഞങ്ങളുടെ സന്തോഷം ഞങ്ങളുടെ ഇണകളിലാണ്, ഞങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചവും പ്രകാശവും വെട്ടവും ഞങ്ങളുടെ വീടുകളിലെ മക്കൾ സ്വാലിഹ്യങ്ങളും സ്വാലിഹത്തുകളും ആവുമ്പോഴാണ്. മങ്കാനത്തു ലഹു സലാസു ബനാത്തിൻ ഫഅദ്ദബഹുന്ന ഫഅഹ്സനഹുന്ന ഫഖദ് വജബത്തൽ ജന്ന. ആർക്കെങ്കിലും 3 പെൺമക്കളുണ്ടാവുകയും മര്യാദയോടുകൂടി അവരെ പഠിപ്പിച്ചു, ദീനിന്റെ ചിട്ടകളും മര്യാദകളും പഠിപ്പിച്ചു, തല മറയ്ക്കാൻ അവരെ പഠിപ്പിച്ചു, ഔറത്ത് മറയ്ക്കാൻ അവരെ പഠിപ്പിച്ചു, സ്കൂളുകളിലും കോളേജുകളിലും പോകുമ്പോൾ ദീനിന്റെ വിധിവിലക്കുകളും ചിട്ടകളും പാലിച്ചു പോകാൻ അവരെ പഠിപ്പിച്ചു. കൃത്യമായി 5 നേരത്തെ നമസ്കാരം, 34 റക്അത്ത്, 17 റക്അത്ത്, 34 സുജൂദ് ദൈനംദിനം അവർക്ക് അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കാൻ അവരെ പഠിപ്പിച്ചു. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അവരെ പഠിപ്പിച്ചു. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ അവരെ പഠിപ്പിച്ചു. കുടുംബജീവിതത്തിന്റെ ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ മര്യാദകളും ആദാബുകളും അവരെ പഠിപ്പിച്ചു. കോടതികളാകുന്ന കോടതികൾ മുഴുവനും കയറിയിറങ്ങിയാൽ പ്രിയപ്പെട്ടവരെ, 12% മാത്രം കേരളത്തിലുള്ള നമ്മൾ കുടുംബ കോടതികളിൽ ഏറ്റവും കൂടുതൽ കേസുകൾ കെട്ടിക്കിടക്കുന്നത് ആരുടെ കേസുകളാണ്? മുസ്ലിം സമുദായത്തിന്റെ ആണിന്റെയും പെണ്ണിന്റെയും കേസുകളാണ് കോടതികളാകുന്ന കോടതികളിൽ മുഴുവനും കെട്ടിക്കിടക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം കഴിഞ്ഞ 4 കൊല്ലത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ 40,000-ൽ പരം വിവാഹ ബന്ധങ്ങൾ വേർപെടുത്താനുള്ള കേസുകൾ കുടുംബ കോടതികളിൽ കേരളത്തിലുണ്ട് എങ്കിൽ, പള്ളികളിലൂടെ, അമ്പലങ്ങളിലൂടെ, ചർച്ചുകളിലൂടെ, പഞ്ചായത്തുകളിലൂടെ ആളുകൾ പറഞ്ഞ് പരസ്പരം മുബാറകത്തിലൂടെ നൂറുകണക്കിന് ബന്ധങ്ങൾ ഒഴിഞ്ഞു പോകുമ്പോൾ 4 കൊല്ലം കൊണ്ട് കേരളത്തിൽ, കൊച്ചു കേരളത്തില് 50,000-ത്തോളം വരുന്ന വിവാഹമോചന കേസുകൾ കേരളത്തിന്റെ കുടുംബ കോടതികളിൽ കെട്ടിക്കിടക്കുന്നുവെങ്കിൽ, അതിലേറ്റവും കൂടുതൽ കുടുംബ കോടതികളിൽ കേസുകളുള്ളത് ന്യൂനപക്ഷങ്ങളായ മുസ്ലിമീങ്ങളായ കുടുംബജീവിതം എങ്ങനെ വേണമെന്നും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ജീവിതം എങ്ങനെ വേണമെന്നും പഠിപ്പിക്കുന്ന പരിശുദ്ധ ഇസ്ലാമിന്റെ അനുയായികളായ നമ്മുടെ കേസുകളാണ് കോടതികളിൽ ഏറ്റവും കൂടുതൽ കെട്ടിക്കിടക്കുന്നതെങ്കിൽ, കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകുന്നത് നമ്മളേതാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, മക്കളെ മര്യാദയോടുകൂടി പഠിപ്പിക്കുകയും ദീനിയായ ചിട്ടയോടുകൂടി വളർത്തുകയും നല്ല കുടുംബങ്ങൾ തെരഞ്ഞെടുത്ത് മക്കളെ വിവാഹം കഴിച്ചയക്കുന്നതിൽ ഇണകളെ തേടുന്നതിൽ വന്ന പരാജയവുമാണ് ന്യൂനപക്ഷത്തിൽ ന്യൂനപക്ഷമായ നമ്മൾ കോടതി വാരാന്തകൾ കയറി ഇറങ്ങേണ്ടി വന്നതെങ്കിൽ, 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, മങ്കാലത്തു ലഹു സലാസു ബനാത്തിൻ, ആർക്കെങ്കിലും 3 പെൺമക്കളുണ്ടാവുകയും ഫഅദ്ദബഹുന്ന, അവരെ മര്യാദ പഠിപ്പിച്ചു, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അവരെ പഠിപ്പിച്ചു, കുടുംബജീവിതം അവരെ പഠിപ്പിച്ചു, ദീനീ ചിട്ടകൾ അവരെ പഠിപ്പിച്ചു, ഖദീജത്തുൽ കുബ്രയുടെ ജീവിതം അവരെ പഠിപ്പിച്ചു, ആയിഷത്തു സുഹ്റായുടെ ജീവിതം അവരെ പഠിപ്പിച്ചു, ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും മാതൃകയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ജീവിതം അവരെ പഠിപ്പിച്ചു വളർത്തി വിവാഹം കഴിച്ചയച്ചു കഴിഞ്ഞാൽ ഫഖദ് വജബത്തുൽ ജന്ന, ആ ഉപ്പാക്കും ഉമ്മാക്കും സ്വർഗമാണെന്ന് മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല, ഇദാ മാതൽ ഇൻസാൻ, നമ്മളെല്ലാവരും മരിച്ചു പോകുമല്ലോ. എല്ലാവരുടെയും വീട്ടിന്റെ മുറ്റത്തെത്തുന്നൊരു വാഹനമുണ്ട്, ആരെയും ഒഴിവാകാത്തൊരു വാഹനമുണ്ട്. അത് സുനിശ്ചിതമാണ് പെങ്ങളെ, അത് അനിശ്ചിതമാണ് സഹോദര. എവിടെ വെച്ചും എപ്പോഴും നമ്മളെ തേടി വരുന്ന ഒന്നാണ്. 2 കൊല്ലത്തിന് മുമ്പ് ഓച്ചിറയിൽ നിന്ന് ദുബൈയിൽ ജോലി നോക്കുന്ന പ്രവാസിയായ സഹോദരന്റെ മയ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ആംബുലൻസ് തിരുവനന്തപുരത്ത് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ വരുന്ന മയ്യത്ത് ഏറ്റുവാങ്ങാൻ വേണ്ടി തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ ചെന്ന് തലേ രാത്രി 2 രാത്രികൾക്ക് മുമ്പ് സാധനം വാരിക്കെട്ടിയ സഹോദരനാണ് നാട്ടിൽ വരാൻ.
കുഞ്ഞ് ജനിച്ചിട്ട് കുഞ്ഞിനെ കണ്ടിട്ടില്ല. വിവാഹം കഴിഞ്ഞിട്ട് പുത്തനുടുപ്പിന്റെ പുതുമ മാറാതെ, മുല്ലപ്പൂവിന്റെ സുഗന്ധത്തിന്റെ വാസന മാറാതെ, അത്തറിന്റെ നറുമണം മാറാതെ പ്രവാസിയായി അങ്ങ് ദുബൈയിലേക്ക് പോയ സഹോദരന് മരണം തേടിയെത്തി. മയ്യത്ത് തിരുവനന്തപുരത്ത് എയർപോർട്ടിലെത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ ആംബുലൻസ് എത്തി മയ്യത്തേത്ത് വാങ്ങി. kollam ജില്ലയിലെ നമ്മുടെ അടുത്ത പ്രദേശമായ കൊട്ടിയത്ത് ആംബുലൻസ് എത്തി. ആംബുലൻസ് റോഡിന്റെ സൈഡിലേക്ക് ഒതുക്കി നിർത്തി. മയ്യത്ത് പരിപാലനത്തിന് ആവശ്യമായ തുണി വാങ്ങാൻ, പഞ്ഞി വാങ്ങാൻ, അത്തറ് വാങ്ങാൻ, മയ്യത്തിനെ പൊതിയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ പെട്ടി തുറക്കുമ്പോൾ ഉണ്ടാകുന്ന ദുർഗന്ധത്തിൽ നിന്ന് ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താൻ. നമുക്കറിയുമല്ലോ ഗൾഫിൽ മരിച്ച് മയ്യത്ത് കൊണ്ടുവരുന്ന രംഗം. അല്ലാഹുവേ പടച്ചവനേ, ഞങ്ങളുടെ പ്രവാസികളായ സഹോദരന്മാരുടെ ആരുടെ മയ്യത്തും അങ്ങനെ കൊണ്ടുവന്ന് പെട്ടി തുറന്ന് നമ്മുടെ മുമ്പിൽ വെച്ച് കാണേണ്ട ഗതികേട് അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ലാ. ലോവരും ദുആ ചെയ്യേണ്ട പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ. മയ്യത്ത് ഓച്ചിറയിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊട്ടിയത്തിറങ്ങി അപ്പുറത്ത് നിന്ന് ചന്ദനവും ചന്ദനത്തിരിയും തീപ്പെട്ടിയും മയ്യത്ത് പരിപാലനത്തിന് ആവശ്യമായ സാധനവും വാങ്ങി ഇപ്പുറത്തേക്ക് രണ്ടുപേര് കടന്നു വരുമ്പോൾ കായംകുളം സ്റ്റാൻഡിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടി വന്ന സൂപ്പർ ഫാസ്റ്റ് വന്നിട്ട് രണ്ട് സഹോദരന്മാരുടെ മയ്യത്തിന്റെ ശരീരത്തിലൂടെ കയറിപ്പോയി. ഒരു മയ്യത്ത് കൊണ്ടുവരാൻ പോയവരെന്ന് മൂന്ന് മയ്യത്ത് കൊണ്ടുപോയി പന്തലിൽ വെക്കേണ്ടി വന്നില്ലേ? മരണം സുനിശ്ചിതമാണ് പെങ്ങളെ, അനിശ്ചിതമാണ് പെങ്ങളെ. എപ്പോഴും വെച്ചും എവിടെ വെച്ചും എങ്ങനെയും സംഭവിക്കാൻ വിളിക്കാതെ വരുന്ന വിരുന്നുകാരനാണ്. മരിച്ചു കഴിയുമ്പോൾ അല്പനേരത്തിനുള്ളിൽ നമ്മുടെ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് പൂച്ചെടി ചെടികളോട് നമ്മൾ കഥ പറഞ്ഞ് രാക്കഥ പറഞ്ഞ് കിടക്കേണ്ട ഘട്ടത്തില് ഇതാ മാത്തൽ ഇൻസാൻ, മക്കളെ മാർക്ക് യന്ത്രങ്ങളായി സ്വീകരിക്കുന്ന പെങ്ങന്മാരെ, മക്കളെ മാർക്ക് യന്ത്രങ്ങളായി സ്വീകരിക്കുന്ന സഹോദരന്മാരെ, മദ്രസ വേണ്ട, ഖുർആൻ വേണ്ട, അള്ളാഹു വേണ്ട, മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ വേണ്ട, ഭൗതികമായ വിദ്യാഭ്യാസത്തിന്റെ മേഖലകളിൽ കൈപിടിച്ചുയർത്തി മകനെ എഞ്ചിനീയറാക്കണം വേണ്ടെന്ന് പറയുന്നില്ല, മകനെ ഡോക്ടറാക്കണം വേണമെന്ന് പറയുന്നില്ല, മകനെ ശാസ്ത്രജ്ഞനാക്കണം വേണ്ടെന്ന് പറയുന്നില്ല. മതഭൗതിക വിദ്യാഭ്യാസ മേഖലകളെ സമന്വയിപ്പിച്ചുകൊണ്ട് വൈജ്ഞാനിക രംഗത്ത് വിപ്ലവകരമായ അധ്യായത്തിന് തുടക്കം കുറിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ളപ്പോൾ മക്കൾക്ക് നമസ്കാരത്തിന്റെ ഫർള് പഠിപ്പിക്കാത്ത സഹോദരി, മക്കൾക്ക് കുളിയുടെ ഫർള് പഠിപ്പിക്കാത്ത സഹോദരി, മക്കൾക്ക് കുളി നിർബന്ധമാകുന്ന കാര്യങ്ങൾ പഠിപ്പിക്കാത്ത സഹോദര, മക്കൾക്ക് മയ്യത്ത് പരിപാലനം പഠിപ്പിക്കാത്ത സഹോദര, വാപ്പാക്കു വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ മക്കളെ പഠിപ്പിക്കാത്ത സഹോദര, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്ന മിൻ അസ്വാജിക വ ഔലാദിക അദുവൻ, നിന്റെ ഭാര്യമാര് നിനക്ക് നാളെ ശത്രുക്കളായിട്ട് വരുന്നതാണ്. നിന്റെ മക്കള് നാളെ നിനക്ക് ശത്രുക്കളായിട്ട് വരുന്നതാണ്. ഫഹ്ദറൂഹും, നിന്റെ ഭാര്യയും നിന്റെ മക്കളും ശത്രുക്കളായി വരുന്നതിനെ നീ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ എന്ന് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മളൊക്കെ മരിക്കുമല്ലോ. മരിച്ചു കഴിഞ്ഞ് മയ്യത്ത് കൊണ്ടുവന്ന് ellampalloor പള്ളിയിലേക്ക് വെച്ചിട്ട് പള്ളിയിൽ നിന്ന് മയ്യത്തെടുത്തു കൊണ്ടുപോയി പ്രിയപ്പെട്ടവരെ ഇളമ്പള്ളൂർ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുചെന്ന് വെച്ച് കൂടിയ തുണി വാങ്ങിയിട്ടത് കൊണ്ട് മയ്യത്തിന് ശിക്ഷ കുറയണമെന്നില്ല. ഒരുപാട് ആളുകൾ പങ്കെടുത്തത് കൊണ്ട് മയ്യത്തിന്റെ ശിക്ഷ കുറയണമെന്നില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നന്മതിന്മകൾ തൂക്കി നോക്കാൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്ന അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, പരലോകത്തേക്കുള്ള ആദ്യത്തെ ഭവനമാണ് ഖബർ. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ പൊട്ടി പൊട്ടി കരയുമായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് അദ്ദേഹത്തിന്റെ കവിൽ തടത്തിലൂടെ രണ്ട് കയല് പോലെ കടല് പോലെ പുഴ പോലെ രണ്ട് കണ്ണിലൂടെ രണ്ട് കവിൽ തടത്തിലൂടെ രണ്ട് അരുവികൾ പോലെ ഇങ്ങനെ ഒഴുകിയിരുന്നു. ഖബർ കാണുമ്പോൾ വല്ലാത്ത കരച്ചിലായിരുന്നു. നമ്മുടെ ഖബറിനെ കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ബർസഖിയായ ജീവിതത്തെക്കുറിച്ച് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഈ ഇളമ്പള്ളൂർ പള്ളിയുടെ നാലു ഭാഗത്തും അന്ത്യവിശ്രമം കൊള്ളുന്നു. നമ്മുടെ വാപ്പമാര് ഈ കൂട്ടത്തിലുണ്ട്, നമ്മുടെ ഉമ്മമാര് ഈ കൂട്ടത്തിലുണ്ട്, സഹോദരന്മാരുണ്ട്, ഭർത്താക്കന്മാര് മരിച്ചുപോയവർ ഈ കൂട്ടത്തിലുണ്ട്, ഭാര്യമാര് ഈ കൂട്ടത്തിലുണ്ട്. നമ്മുടെ കളിപ്രായത്തിൽ കൂട്ടുകാരായിരുന്ന കളിപ്രായക്കാരാ കൂട്ടത്തിലുണ്ട്. ആയിരങ്ങൾ കിടന്നുകൊണ്ട് വാഴ്ന്നു കേൾക്കുന്നുണ്ട്. പ്രിയ ഇരുട്ട്, ആ ഇരുട്ടിലേക്ക് നമുക്ക് പോകുമ്പോ ഇതാ മാത്തൽ ഇൻസാൻ, ഒരു മനുഷ്യൻ മരിച്ചുപോയാൽ ഇൻഖത്ത അൻഹു അമലുഹു, എല്ലാ അമലുകളും നിശ്ചലമായി പോകും. പിന്നെ നമുക്ക് നിസ്കാരമില്ല, നോമ്പില്ല, സക്കാത്തില്ല, ഹജ്ജില്ല, ഇൽമിന്റെ മജ്ലിസില്ല, ദാനധർമ്മങ്ങളില്ല, ഒന്നുമില്ല. ഇൻഖത്ത അൻഹു അമലുഹു, എല്ലാം നിലച്ചു പോകുന്നു. ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയത്തിൻ, ഖബറിലേക്ക് ഒഴുകിയെത്തുന്ന ദാനധർമ്മങ്ങൾ ഒഴികെ പള്ളിക്ക് കൊടുത്തു, മദ്രസയ്ക്ക് കൊടുത്തു, യതീമിനെ കെട്ടിക്കാൻ കൊടുത്തു, അനാഥകൾക്ക് കൊടുത്തു, അഗതികൾക്ക് കൊടുത്തു, നിരാലംബർക്ക് കൊടുത്തു, ദുർബലർക്ക് കൊടുത്തു, മുത്തഅല്ലിമീങ്ങൾക്ക് കൊടുത്തു, ദർസിന് കൊടുത്തു, പാവപ്പെട്ടവർക്ക് കൊടുത്തു, പള്ളി നിർമ്മിക്കാൻ കൊടുത്തു. അത് മാത്രം നമ്മുടെ ഖബറിലേക്ക് ഒഴുകിയെത്തും, ബാക്കിയെല്ലാം പോയി. രണ്ടാമത് അള്ളാന്റെ റസൂല് പറഞ്ഞു, ഔവലദിൻ സാലിഹിൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്ന മക്കള്. നമ്മുടെ ബഹുമാന്യനായ ഉജ്ജ്വല പ്രഭാഷകനായ വാഗ്മിയായ എല്ലാവരും എഴുന്നേക്ക്, ഉസ്താദ് എത്തിക്കഴിഞ്ഞു. കൂലൂ തക്ബീർ, കൂലൂ തക്ബീർ, കൂലൂ തക്ബീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പരിശുദ്ധ ഖുർആനും ഹദീസും നമ്മുടെ മനസ്സിന് ഇണങ്ങിയ നിലയിൽ നമുക്ക് ഉത്ബോധനം നടത്തി ഉത്ബുദ്ധരാകാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നിർത്തുകയാണ്. ഈ ഹദീസ് അങ്ങ് പൂർത്തിയാക്കിയിട്ട് ഇൻഷാ അല്ലാഹ് നിർത്താൻ. നമുക്ക് ഖബറിലേക്ക് ഒഴുകി വരുന്നത് വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, മാതാപിതാക്കൾക്ക് വേണ്ടി ദ്വാരക്കുന്ന മക്കൾ, അത് നമുക്ക് അണമുറിയാതെ നമ്മുടെ ഖബറിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടേയിരിക്കും. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. മരണാനന്തരവും സ്വാലിഹായ മക്കളുടെ ദുആ മാതാപിതാക്കളുടെ ഖബറിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ വഫാത്ത് ദിനമായ റബീഉൽ ആഖിർ 11 നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ദീർഘമായ 33 kollam അള്ളാഹുവിന്റെ ശരീഅത്ത് പഠിച്ച്, ഖുർആൻ പഠിച്ച്, ഹദീസ് പഠിച്ച്, 4 മദ്ഹബ് പഠിച്ച് ലോകത്തെ വിജ്ഞാനത്തിന്റെ മഹാസാഗരമായി മാറിയ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ആണ്ട് ദിനം കടന്നു വരുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കാൻ വേണ്ടി, പെൺമക്കളെ സ്വാലിഹത്തുകളാക്കാൻ വേണ്ടി വലിയൊരു പരിശ്രമം, ഒരു ദൃഢതയും ഒരു ദൃഢനിശ്ചയവും ഈ മജ്ലിസിൽ നിന്ന് എടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.